നമസ്കാരം, ഞാൻ Asif Iqbal, founder and chief consultant physiotherapist, Modern Physiotherapy Clinic. ഞാനിന്നിവിടെ സംസാരിക്കുന്നത് ദിനം പ്രതി നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ഒരു ന്യൂറോ കണ്ടീഷനാണ് സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം എന്ന് പറയുന്നത്. സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ഇസ്കീമിക് സ്ട്രോക്കും രണ്ട് ഹെമറേജിക് സ്ട്രോക്കും. ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാവുന്ന നമ്മുടെ ബ്രെയിനിലെ ബ്ലഡ് വെസൽസിൽ ഒരു ബ്ലോക്ക് ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അടുത്തത് ഹെമറേജിക് സ്ട്രോക്ക് ആണ്. ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബ്രെയിനിലെ ബ്ലഡ് വെസൽസിൽ പെട്ടെന്ന് അത് റെപ്ചറായി പോകുന്ന ഒരവസ്ഥയാണ് ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. സിംറ്റംസ് എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മുടെ കണ്ണിന് ഒരു ഇരുട്ട് മൂടുന്ന പോലെയോ ഒരു കാഴ്ച മങ്ങുന്ന പോലെയോ നമുക്ക് തോന്നാം. ഫേസ് ഒരു സൈഡിലേക്ക് കോടുന്നത് പോലെ തോന്നാം. ബാലൻസ് പെട്ടെന്ന് നഷ്ടമാവുകയും അല്ലെങ്കിൽ ആംസിന് നമ്മുടെ കൈക്ക് കാലിനൊക്കെ ഒരു വീക്ക്നെസ് പോലെയൊക്കെ തോന്നുന്നതാണ് ഈ സ്ട്രോക്കിന്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. ഒരു മൂന്ന് മണിക്കൂറിനകത്ത് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതത്തിന്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഹൈ ബി പി ഉള്ള പേഷ്യൻസ്, കൊളസ്ട്രോൾ, ഡയബറ്റിക് ഉള്ള പേഷ്യൻസ്, ഇച്ചിരി ഒബേസ് ആയിട്ടുള്ള പേഷ്യൻസ്, പിന്നെ സ്മോക്കിംഗ്, ആൽക്കഹോൾ എന്നിങ്ങനെയുള്ള ആളുകളിലാണ് കൂടുതലായിട്ടും ഈ സ്ട്രോക്ക് ഇപ്പോൾ കണ്ടുവരുന്നത്. ഈ സ്ട്രോക്ക് പേഷ്യൻസിൽ ഫിസിയോതെറാപ്പിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ആസ് സൂൺ ആസ് പോസിബിൾ തന്നെ ഫിസിയോതെറാപ്പി ആരംഭിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഹോസ്പിറ്റലിലാണെങ്കിൽ ഈവൻ I സിയുലാണെങ്കിൽ പോലും ഡേ വൺ ഡേ ടു തൊട്ടൊക്കെ നമ്മൾ ഫിസിയോതെറാപ്പി ആരംഭിക്കേണ്ടത് അത്യാവശ്യമാണ്. പെട്ടെന്ന് തന്നെ പേഷ്യന്റിനെ സിറ്റിങ്ങിലേക്ക് കൊണ്ടുവരിക, സിറ്റിങ്ങിൽ നിന്ന് സ്റ്റാൻഡിലേക്ക് കൊണ്ടുവരിക, ഇതെല്ലാം പേഷ്യന്റിന്റെ പിന്നീടുള്ള ഇമ്പ്രൂവ്മെന്റിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യം പേഷ്യന്റിന്റെ മസിൽസ് എല്ലാം ഇപ്പൊ വീക്കായ സൈഡിലുള്ള മസിൽസ് എല്ലാം ഫ്ലാസിഡ് സ്റ്റേജിലായിരിക്കും ഉണ്ടാവുക. ഫ്ലാസിഡ് പിന്നെ സ്പാസ്റ്റിക്കിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഫ്ലാസിഡ് സ്റ്റേജിൽ നമുക്ക് മെയിൻ ആയിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യുക, ആ മൂവ്മെന്റിനെ അല്ലെങ്കിൽ ആ മസിലിനെ ഫെസിലിറ്റേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. പിന്നീട് അത്യാവശ്യം മസിൽസിന്റെ പവർ ആയതിനു ശേഷമാണ് ബാക്കി വ്യായാമത്തിലേക്ക് കടക്കുക. എല്ലാ പേഷ്യൻസിനും വീക്ക്നെസ് വരണമെന്നില്ല. അത് ബ്രെയിനിൽ ഏത് ഏരിയയിലാണോ സ്ട്രോക്ക് അഫക്റ്റ് ചെയ്യുന്നത് ആ ഏരിയ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില പേഷ്യൻസിന് മസിൽസിനെല്ലാം നല്ല പവർ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ബാലൻസിനെ ആയിരിക്കും അഫക്റ്റ് ആവുക. അപ്പം നമ്മൾ നമ്മൾ നമ്മുടെ എക്സസൈസ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് കൂടുതലും ബാലൻസിങ് എക്സസൈസുകളായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒരു പേഷ്യന്റിനെയും ഒരു പേഷ്യന്റിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ സ്ട്രോക്ക് കേസുകളിൽ നമുക്ക് ഒരു പേഷ്യന്റ് പേഷ്യന്റ് ഉണ്ടാവുന്ന സിംറ്റംസ് ആയിരിക്കില്ല അടുത്ത പേഷ്യൻസിന് ഉണ്ടാവുക. അപ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് എക്സസൈസ് ആയിരിക്കും പലർക്കും നമുക്ക് കൊടുക്കേണ്ടി വരിക. മാക്സിമം നമ്മൾ പേഷ്യന്റിനെ ഇൻഡിപെൻഡന്റ് ആക്കുക എന്നുള്ളതാണ് ഈ സ്ട്രോക്ക് കണ്ടീഷനിൽ മെയിൻ ആയിട്ട് നമ്മൾ ഫിസിയോതെറാപ്പി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഡിപെൻഡന്റ് ആയിട്ട് നടക്കുക, അവർക്കുള്ള ഡെയിലി ലിവിങ് ലൈഫിലെ കാര്യങ്ങൾ ചെയ്യുക എന്ന് എന്നിവയാണ് ഫിസിയോതെറാപ്പി ആഫ്റ്റർ സ്ട്രോക്ക് നമ്മൾ ചെയ്യുന്നത്.